അസിസ്റ്റന്റ് ഡയറക്ടറായി തുടങ്ങി പിന്നീട് ജൂനിയർ ആർട്ടിസ്റ്റായി വർക്ക് ചെയ്ത് പിൽക്കാലത്ത് മലയാള സിനിമയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത താരമായി സംവിധായകനും നടനുമൊക്കെയായി വളർന്നു വന്ന വ്യക്തിയാണ് joju george. Joseph എന്ന സിനിമയിലൂടെ കരിയർ മാറി മറിഞ്ഞ് ഇപ്പോൾ തമിഴ് സിനിമയിലും താരമാണ്. കമലഹാസൻ നായകനായി എത്തുന്ന തഗ് ലൈഫ് എന്ന മൂവിയിൽ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നുണ്ട്. ചെറുതും വലുതുമായി നൂറ്റി ഇരുപത്തിയഞ്ചോളം സിനിമകൾ ചെയ്ത ആളാണ് താനെന്ന് joju george പറയുന്നു. തന്റെ കരച്ചിൽ ശരിയാകാത്തത് കൊണ്ട് പൃഥ്വിരാജ് നായകനായ സിനിമയിൽ നിന്നും തന്നെ മാറ്റിയ അവസ്ഥ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഇൻസൾട്ട് ആയിരുന്നെങ്കിലും ഇന്ന് അങ്ങനെ തനിക്ക് തോന്നുന്നില്ലെന്നും പറയുന്നു. തഗ് ലൈഫിന്റെ പ്രൊമോഷൻ വേദിയിലായിരുന്നു ജോജു ജോർജിന്റെ പ്രതികരണം. കല്യാണത്തലേന്ന് ഉത്സവ മൂഡുണ്ടാവില്ലേ, അതിന്റെ സന്തോഷത്തിലാണ് തഗ് ലൈഫ് റിലീസ് ചെയ്യാൻ പോകുന്നതിനെ കുറിച്ച് എനിക്ക് തോന്നുന്നത്. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണത്, അംഗീകാരമാണത്. ചെറിയ വേഷങ്ങളിൽ തുടങ്ങി നൂറ്റി ഇരുപത്തിയഞ്ചോളം സിനിമകളിൽ അഭിനയിച്ച ആളാണ്. അഭിനയിച്ചത് ശരിയാവാതെയാണ് ഞാൻ തുടങ്ങിയത്. പഠിച്ച് പഠിച്ച് രണ്ടായിരത്തി പത്തിലാണ് സിനിമയിൽ ട്രൈ ചെയ്യാം എന്നൊരാൾ പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു കഥാപാത്രം കിട്ടി. രണ്ടായിരത്തി പതിനെട്ടിൽ ജോസഫ് എന്ന സിനിമ സംഭവിച്ചു. കഴിഞ്ഞ വർഷം പണി എന്ന സിനിമ സംവിധാനം ചെയ്തു. നമ്മൾ കഠിനാധ്വാനം ചെയ്തിട്ട് ആരെങ്കിലും കൊള്ളാടാ എന്ന് പറയുന്നത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അറിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഒരു പ്രശംസ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നയാളാണ്. അത് ആഗ്രഹിച്ച രീതിയിൽ കിട്ടാതിരുന്നപ്പോൾ സങ്കടപ്പെട്ടിട്ടുണ്ട്, മനസ്സിൽ മുറിവുണ്ടായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നീ നല്ലൊരു നടനാണെന്ന് കമലഹാസൻ സാർ പറഞ്ഞപ്പോൾ ഇല്ലാതായി. എന്റെ ആദ്യ സിനിമ പൃഥ്വിരാജിന്റെ പടമായിരുന്നു. അതിൽ കരഞ്ഞഭിനയിക്കേണ്ട സീനുണ്ട്. കരച്ചിൽ ശരിയാകാത്തത് കൊണ്ട് എന്നെ പറഞ്ഞു വിട്ടു. പകരം എന്റെ അസിസ്റ്റന്റായി വന്നയാൾക്ക് ആ വേഷവും കൊടുത്തു. ഇൻസൾട്ടാണ് അതെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ എനിക്കത് ഇൻസൾട്ട് ആയിരുന്നില്ല. അന്നു മുതൽ ഇങ്ങോട്ട് പഠനമല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, വേറെ ഒന്നും അറിയുകയുമില്ല, joju george പറഞ്ഞു.